തോക്കു ചൂണ്ടി ക്വട്ടേഷൻ സംഘം കസ്റ്റഡിയിലെടുത്ത ശേഷം തടവിലാക്കിയ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട വ്യവസായിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. മുഖത്ത് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ malappuram വണ്ടൂർ സ്വദേശി വി പി മുഹമ്മദ് അലി വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.
കൊച്ചി വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കിടെ തിരുമറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്തു നിന്നാണ് ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ആഡംബരക്കാർ മുഖം മൂടി സംഘം തടഞ്ഞു നിർത്തി തല്ലി തകർത്ത ശേഷം തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. കൊട്ടേഷൻ സംഘത്തിന്റെ കാറിൽ കയറ്റി പിന്നീട് ഇതിൽ നിന്നിറക്കി മറ്റൊരു കാറിൽ കയറ്റിയാണ് രാത്രി പത്തംകുളം കുണ്ടടയിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ചത്. അക്രമി സംഘം മദ്യപിച്ച് അബോധാവസ്ഥയിലായതിനു പിന്നാലെയാണ് മുഹമ്മദ് അലി രക്ഷപ്പെട്ടത്. മർദ്ദനമേറ്റ് അവശനിലയിലായിരുന്ന മുഹമ്മദ് അലിയെ നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്. ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രതികൾക്ക് സംരക്ഷണമൊരുക്കിയ യുവാവാണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായതെന്നാണ് വിവരം.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധൂവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.